അയോധ്യയിലെ രാമക്ഷേത്രം ഒരു വികാരമാണ്. എല്ലാ കാര്യത്തിലും അതിനെ ഉദാഹരണമാക്കി എടുക്കേണ്ടതില്ല. ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതിന്റെ ഈ പ്രസ്താവന വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. രാജ്യത്തെ തീവ്ര ഹിന്ദു മുസ്ലിം കലാപങ്ങൾക്ക് തുടക്കമിടാൻ അയോധ്യയിൽ പടുത്തുയർത്തിയ രാമക്ഷേത്രവും പൊളിച്ചു മാറ്റപ്പെട്ട ബാബറി മസ്ജിദും ഒരു നാഴികക്കല്ലായി മാറിയിട്ടുണ്ട്. ബാബറിയിൽ തുടങ്ങി ഉത്തർപ്രദേശിലെ ഷാഹി ജമാ മസ്ജിദ് വരെ എത്തി നിൽക്കുന്നു ഹിന്ദു മുസ്ലിം തീവ്ര വികാരങ്ങൾ. അയോധ്യ രാമക്ഷേത്രത്തിനെ ഉദാഹരിച്ചുകൊണ്ട് ഉത്തർപ്രദേശിലെ ഹിന്ദുവാദികളെന്ന് സ്വയം ആരോപിക്കുന്നവർ സംഭൽ ജില്ലയിലെ ഷാഹി ജമാ മസ്ജിദിനെതിരെ കേസുമായി മുന്നോട്ടു പോകുമ്പോൾ മറുഭാഗത്ത് വഖഫ് ബോർഡുകൾ ഹിന്ദു ക്ഷേത്രങ്ങൾ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനുള്ള തത്രപ്പാടിലുമാണ്. അയോധ്യ രാമക്ഷേത്രത്തിനെ ഉദാഹരിച്ചുകൊണ്ട് ഉത്തർപ്രദേശിൽ ഹിന്ദുവാദികളെന്ന് സ്വയം ആരോപിക്കുന്നവർ സംഭൽ ജില്ലയിലെ ഷാഹി ജമാ മസ്ജിദിനെതിരെ കേസുമായി മുന്നോട്ടു പോകുമ്പോൾ മറുഭാഗത്ത് വഖഫ് ബോർഡുകൾ ഹിന്ദു ക്ഷേത്രങ്ങൾ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുവാനുള്ള തത്രപ്പാടിലുമാണ്. എല്ലാവരും മാതൃകയാക്കുന്നതോ അയോധ്യയിലെ രാമക്ഷേത്രവും അതിന്റെ ചരിത്രവും. ഈ തർക്കങ്ങൾക്കിടയിൽ ഉണ്ടായ വെടിവെപ്പിൽ വാരണാസിയിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ഇതേ പ്രശ്നത്തിൽ തന്നെ ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകൾ വീട്ടുതടങ്കലിലുമായി. മറ്റു രാജ്യങ്ങൾക്ക് മാതൃകയാവേണ്ടവർ കലാപഭൂമിയാക്കി ഇന്ത്യയെ ചിത്രീകരിക്കുമ്പോൾ ഒന്നോർക്കണം, കല്ലും മണ്ണും കൊണ്ട് ഭൂമിക്ക് മുകളിൽ കെട്ടിപ്പടുത്തിയ കെട്ടിടങ്ങൾക്ക് മനുഷ്യനുണ്ടെങ്കിലേ വിലയുള്ളൂ. അല്ലാത്ത പക്ഷം അവ ജീവനും തേജസ്സുമില്ലാത്ത വെറും സ്മാരകങ്ങൾ മാത്രമാണ്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം ഇന്ന് കാണുന്ന നിലയിൽ എത്തുന്നതിന് മുൻപ് പറയാൻ കലാപങ്ങളുടെയും ക്ഷേത്രമുയരാൻ ജീവൻ വെടിഞ്ഞ കുറേയധികം മനുഷ്യരുടെയും കഥ കൂടി പറയേണ്ടി വരും. ശ്രീരാമൻ വനവാസം ഉപേക്ഷിച്ച് പതിനാല് വർഷങ്ങൾക്ക് ശേഷം തിരികെ എത്തുമ്പോൾ യുദ്ധഭൂമി ശാന്തമായ അവസ്ഥയിലായിരുന്നു. എല്ലാം തീർപ്പാക്കിയുള്ള വരവ് എന്ന് വേണം പറയാൻ. എന്നാൽ ഇവിടെ അവസ്ഥ അങ്ങനെയല്ല. രാംലല്ല സ്ഥാപിക്കാൻ വർഷങ്ങൾ നീണ്ട നിയമ മത പോരാട്ടങ്ങൾക്കൊടുവിൽ രാജ്യത്തിന്റെ ഭൂരിഭാഗം ജനങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രതീകമായി ഉയർന്നു വന്ന രാമക്ഷേത്രം സത്യത്തിൽ ഒരു തുടക്കമായിരുന്നു. ബാബറി മസ്ജിദിന്റെ തകർച്ചയിൽ മുറിവേറ്റ ഒരു വിഭാഗം ജനങ്ങളുടെ തീവ്ര വികാരങ്ങളുടെ തുടക്കം. ബാബറിയിൽ നിന്നും അടുത്തതായി വിരൽ ചൂണ്ടിയത് ഉത്തർപ്രദേശിലെ വാരണാസിയിലുള്ള കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഗ്യാൻവാപിയായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ ഔറംഗസേബിന്റെ ഭരണകാലത്ത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം തകർത്ത് മസ്ജിദ് നിർമ്മിച്ചു എന്നാണ് ഹർജിക്കാരുടെ വാദം. അഖില ലോക് സനാതന സംഘിന്റെ പ്രതിനിധികളായ അഞ്ച് സ്ത്രീകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹർജി നൽകിയതോടെയാണ് ഗ്യാൻവാപി വിഷയം വീണ്ടും ചർച്ചയാകുന്നത്. വീഡിയോ സർവേയിൽ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നവർ അംഗശുദ്ധി വരുത്താൻ ഉപയോഗിക്കുന്ന കുളത്തിൽ കണ്ട ഒരു നിർമ്മിതി ശിവലിംഗമാണെന്ന് ഹിന്ദു സംഘടന അവകാശപ്പെട്ടു. എന്നാൽ അത് കുളത്തിലെ ജലധാരയുടെ തലപ്പാണെന്നാണ് പള്ളി കമ്മിറ്റിയുടെ വാദം. ഇപ്പോഴും പരിഹാരമില്ലാതെ തുടരുകയാണ് ഈ വാദം. അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ അഡാല മസ്ജിദ് അഡാല ദേവി മന്ദിറാണെന്ന് വാദിച്ച് സ്വരാജ് വാഹിനി ഹിന്ദു അസോസിയേഷൻ രംഗത്തെത്തിയിരുന്നു. മുഗൾ ഭരണാധികാരി ബാബർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതിൽ ഹരിഹർ മന്ദിർ തകർത്ത് ജമാ മസ്ജിദ് പണികഴിപ്പിച്ചെന്ന് ആരോപിച്ച് ഹിന്ദു സംഘടനകൾ നവംബർ പത്തൊൻപതിന് സംഭലിലെ പ്രാദേശിക കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. മുഗൾ കാലഘട്ടത്തിൽ വിഷ്ണു ക്ഷേത്രം തകർത്ത് ബാബർ പള്ളി നിർമ്മിച്ചുവെന്നാണ് ഉത്തർപ്രദേശിലെ സംഭൽ ജില്ലയിലെ ഷാഹി ജമാ മസ്ജിദിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം. ഇതേ തുടർന്നുണ്ടായ വെടിവെപ്പിൽ അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്. ഇനിയും നിരവധി സംഭവങ്ങൾ തുടർക്കഥയായി മാറുമ്പോൾ നമ്മുടെ രാജ്യം വളരുന്ന തലമുറയ്ക്ക് പഠിപ്പിക്കുന്നത് മതം എന്ന തീവ്ര വികാരം മാത്രമാണ്.